J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അങ്ങനെ ജയിൽ നോമിനേഷൻ അവസാനിച്ചിരിക്കുകയാണ്. ജയിൽ നോമിനേഷന് മുമ്പായിട്ട് ഈ അനീഷിനൊരു കോയിൻ കിട്ടിയിരുന്നല്ലോ, ജിത്തു ജോസഫ് കൊടുത്ത്. ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, എനിക്കിത് വളരെയധികം വിലപ്പെട്ടതാണ്, എൻ്റെ ജീവിതത്തിൽ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്, പക്ഷേ ഇതിന് എനിക്ക് വളരെയധികം വാല്യൂ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം, ഈ ഒരു സംഭവം എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി തന്ന ബിഗ് ബോസിനോട് നന്ദി പറയുന്നു. ഈ കോയിൻ കാണിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മൂന്ന് ചോക്ലേറ്റാണ് കിട്ടുന്നത്. അപ്പോൾ ഈ മൂന്ന് ചോക്ലേറ്റ് എനിക്ക് തരണം, ഞാനത് എല്ലാവർക്കും കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആള് ആൾ എന്നിട്ട് ആ ഒരു റൂമിൽ, അയ്യോ ആ റൂമിൻ്റെ പേര് പറഞ്ഞല്ല, എന്തോ ഒരു സംഭവമാണ്, ഈ സാധനങ്ങളൊക്കെ വരുന്ന റൂമുണ്ടല്ലോ, ആ റൂമിൽ കൊണ്ടുപോയിക്കുന്നു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ബിഗ് ബോസ് ബെല്ലടിക്കും. അപ്പോൾ അതിനിടയിൽ ഷാനവാസിൻ്റെ അടുത്ത് ആദില പറയുന്നുണ്ട്, എനിക്കിനി ആളുടെ ചോക്ലേറ്റ് ഒന്നും വേണ്ട. അപ്പോൾ ബിഗ് ഷാനവാസ് പറയും, നിനക്കല്ലെങ്കിലും തരാനേ പോകുന്നില്ല. ബെഡ്റൂമിനകത്ത് അനുമോളും ആദിലയും നൂറയും കൂടി കിടക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ബിഗ് ബോസ് ബെല്ലടിക്കും. അപ്പോൾ ചെല്ലുമ്പോൾ അനീഷിന് ചോക്ലേറ്റ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അനീഷ് ചോക്ലേറ്റ് എടുത്തിട്ട് ഡൈനിങ് ഏരിയയിൽ പോയിട്ട് അത് ഭാഗം വെക്കാൻ നോക്കുന്നു. ഭാഗം വെക്കാൻ നോക്കുമ്പോൾ ആര്യനും അക്ബറും വന്നിരിക്കുന്നുണ്ട്. അക്ബർ പറയും, ഞാൻ വേണമെങ്കിൽ വീതം വെച്ചുതരാം, അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ അനീഷ് കറക്റ്റ് കണ്ണിങ് ആണ് കേട്ടോ. കണ്ണിങ് ആയിട്ട് എല്ലാവർക്കും ഇപ്പം ഇതിൽ എത്ര ബാറുണ്ട്, മൂന്ന് വലിയ ചോക്ലേറ്റാണ് ഡയറി മിൽക്കിൻ്റെ സിൽക്ക് മൂന്നെണ്ണമാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് അതിൽ എത്ര കട്ടയുണ്ട്, അപ്പോൾ ആ കട്ടയ്ക്കനുസരിച്ച് ആളുടെ എണ്ണം വെച്ചിട്ട് ഒരാൾക്ക് അഞ്ചെണ്ണം വെച്ചിട്ട് കറക്റ്റായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ആൾ ഭാഗം വയ്ക്കുകയാണത്. അപ്പോൾ ഭാഗം വയ്ക്കുമ്പോൾ അക്ബറൊക്കെ ഉമ്മ കൊടുക്കുന്നുണ്ട് അനീഷിന്. അക്ബറും ആര്യനൊക്കെ അനീഷിന് ഉമ്മ കൊടുക്കുന്നു. കറ അപ്പോൾ ആ സമയത്ത് എല്ലാവർക്കും ഭാഗം വെച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ, അഞ്ചെണ്ണം അഞ്ചെണ്ണം വെച്ചിട്ട്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്, അനീഷേ എനിക്കില്ലേ എന്ന് ചോദിക്കുക ബിഗ് ബോസ്. അപ്പോൾ അനീഷ് പറയും, ഉണ്ട് ബിഗ് ബോസ്, ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയും, ഇല്ല എനിക്കത് വേണ്ട, എനിക്ക് താങ്കളുടെ ആ മനസ്സ് മതി എന്ന് പറയാണ്. അപ്പോൾ അത് അനീഷിന് ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് ആ സമയത്ത്. ആൾ നന്ദിയൊക്കെ പറയുന്നു. അങ്ങനെ ചോക്ലേറ്റ് എല്ലാവർക്കും കൊടുക്കുകയാണ്. ബിന്നിക്ക് കൊടുക്കുന്നു, ജിസേലിന് കൊടുക്കുന്നു, അങ്ങനെ എല്ലാവർക്കും. ആ കണ്ട ലാസ്റ്റ് ആദിലേരെ അടുത്ത് വരുമ്പോൾ ആദിലത് വാങ്ങുന്നില്ല. അപ്പോൾ ഷാനവാസൊക്കെ നന്നായി പുഷ് ചെയ്യും, വാങ്ങ് വാങ്ങ്, അത് വാങ്ങ്, വളരെ മോശമാണ് അത് വാങ്ങാണ്ടിരിക്കുന്നത്. നൂറൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ആദിലേക്ക് നൂറൊക്കെ ഉള്ളത് ആദിലയുടെ കയ്യിൽ കൊടുക്കുകയാണ്, പത്ത് ബാറാണ്. അപ്പോൾ അങ്ങനെ ലാസ്റ്റ് അവളത് വാങ്ങിക്കും. പിന്നെ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ്, എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുക. അങ്ങനെ എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരുന്നു. ജയിൽ നോമിനേഷൻ ആരംഭിക്കുകയാണ്. ഫസ്റ്റ് വന്നത് അനീഷാണ്. അനീഷ് വന്ന് പറയുന്നത് അനുമോളുടെ പേരാണ്. അനുമോള് ബോട്ടിൽ ടാസ്കിൽ ഒരു രീതിയിലുള്ള കേരളത്തിൽ ഒരു വ്യവസായം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുന്നോട്ട് ഒരിക്കലും മുന്നോട്ട് പോകാൻ ഇടയാക്കാത്തത് ഇങ്ങനത്തെ ഓഫീസേഴ്സാണ് എന്നുള്ള രീ ഓഫീസേഴ്സാണ് എന്നൊക്കെ പറഞ്ഞ് അനുമോളേനെ ജയിൽ നോമിനേറ്റ് ചെയ്യാണ് അവിടെ. രണ്ടാമത്തെ ജയിൽ നോമിനേഷൻ രണ്ടാമത്തെ ജയിൽ നോമിനേഷൻ ചെയ്തത് നെവിനെയാണ്. Nevin orange juice company owner ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ, നിലത്ത് കിടന്ന് ഉരുളുന്ന കാര്യങ്ങൾ, ചപ്പാത്തി പരത്തുന്ന കാര്യങ്ങൾ, ഇതൊക്കെ ഈ ഒരു ആക്റ്റൊന്നും ഒരു ഓണേഴ്സും ചെയ്യാത്ത കാര്യങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് നെവിനെ നോമിനേഷൻ ചെയ്യുന്നു. പിന്നീട് വന്നത് ഷാനവാസാണ്. ഷാനവാസ് ആദ്യം തന്നെ നോമിനേറ്റ് ചെയ്യുന്നത് അനീഷിനെയാണ്. അനീഷ് ഈ ബോട്ടിൽ ടാസ്കിൽ തന്നെയാണ്. ബോട്ടിൽ ടാസ്കിൽ അനീഷ് ഒരാൾക്ക് കിട്ടാത്തത് മറ്റാർക്കും കിട്ടരുത് എന്നുള്ള രീതിയിൽ ഷാനവാസ് അനീഷിനെയാണ് നോമിനേഷൻ ചെയ്യുന്നത്. അടുത്തത് ആദിലേനെയാണ്. ആദിലേനെ നോമിനേഷൻ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീഷും ആദിലും തമ്മിലുള്ള ഒരു ഡ്രാമ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി. ഇത് കണ്ട് കണ്ട് ബോറടിച്ചു തുടങ്ങി. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഇത് ഇവരിത് ജയിലിൽ പോയിട്ടെങ്കിലും ഇത് പറഞ്ഞു തീർത്ത് അവസാനിപ്പിക്കട്ടെ എന്നുള്ള രീതിയിൽ ആദിലേനെ നോമിനേറ്റ് ചെയ്യുന്നു. ബിന്നി വന്നിട്ട് നെവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. നെവിനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം ഒരിക്കലും ഒരു ഗെയിമിന് സീരിയസ്നെസ് കൊടുക്കുന്നില്ല നെവിൻ. അപ്പോൾ വളരെയധികം തണുത്ത മട്ടാണ്. അപ്പോൾ ആ ഒരു രീതിക്ക് നെവിനെ നോമിനേറ്റ് ചെയ്യുന്നു. അടുത്തത് ജിസേലിനെ. ജിസേല് തക്കാളിയുടെ കേസിലൊരു ഒരു ബാഡ് വേർഡ് ബിന്നീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആക്ടിന് ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നു. ജിഷിൻ വന്നിട്ട് അനുമോളേനെയാണ് ആദ്യം നോമിനേറ്റ് ചെയ്യുന്നത്. ബോട്ടിൽ ടാസ്ക് തന്നെയാണ് കാരണം. ബോട്ടിൽ ടാസ്കിൽ അടുത്ത ഘട്ടത്തിലോട്ട് പോകാൻ ബിഗ് ബോസ് വളരെയധികം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ ഒരു ഘട്ടത്തിൽ തന്നെ പിടിച്ച് പിടിച്ച് നിന്ന് ഒരു ബോട്ടിലും അംഗീകരിച്ചു കൊടുക്കാത്തത് കൊണ്ട് അടുത്ത ഘട്ടത്തിലോട്ട് പോകാൻ സാധിച്ചില്ല. അപ്പം അതുകൊണ്ട് ആ ഒരു മോശം പ്രകടനത്തെക്കുറിച്ച് ആ ടാസ്ക് തന്നെ റദ്ദാക്കേണ്ടി വന്നു. അപ്പം ബിഗ് ബോസ് പലവട്ടം അടുത്ത ഘട്ടത്തിലോട്ട് പോട്ടെ എന്നുള്ള രീതിയിൽ കുഴപ്പമില്ല, ഞലിങ്ങിയാലും കുഴപ്പമില്ല ബോട്ടിൽ എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചിരുന്നു. പക്ഷെ അനുമോളുടെ ധാരണ എനിക്കിതിലെന്തെങ്കിലും പണി വരുമോ എന്നുള്ള രീതിയിൽ അനുമോള് ചിന്തിച്ചത് കൊണ്ടാണ് ടാസ്ക് കൊളായത് എന്നുള്ള രീതിയിൽ അനുമോളേനെ നോമിനേറ്റ് ചെയ്യാണ് ജിഷിൻ. ആദില ഈ ബോട്ടിൽ ടാസ്കിൽ ആദിലേനെ നോമിനേറ്റ് ചെയ്യുന്നു. അടുത്തത് ലക്ഷ്മിയാണ് വരുന്നത്. ലക്ഷ്മി വന്നിട്ട് അനീഷിനെ നോമിനേറ്റ് ചെയ്യാണ്. അനീഷിനെയും ജിസേലിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അനീഷിനെ നോമിനേറ്റ് ചെയ്തത് സെയിം ഈ ബോട്ടിൽ ടാസ്കിലെ കുപ്പിയൊക്കെ തട്ടിക്കളയുന്ന ആക്ട്, അത് ആൾക്ക് താല്പര്യമായിട്ടില്ല. അപ്പോൾ ഗെയിമിനെ കുറച്ചും കൂടിയും ഒരു എന്താ പറയുക, ടാസ്കിനെ കുറച്ചും കൂടി ഒരു ദേഷ്യം കുറച്ചിട്ട് കാണാൻ പറഞ്ഞിട്ട് ലക്ഷ്മി ജിസേ അനുമോ അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നു. അടുത്തത് ജിസേല്. ജിസേല് ബിന്നിയെ വിളിച്ച ആ വാക്ക്, ആ ബാഡ് വേർഡ്, ആ ആക്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് ബിന്നീനെ അതുകൊണ്ട് ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ ആദില. ആദില വന്നിട്ട് ആദ്യം നെവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. നെവിൻ ടാസ്ക് സീരിയസ്നെസ് കാണിച്ചില്ല എന്നുള്ള രീതിയിൽ നെവിനെ അത് പിന്നെ അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. അനീഷ് ഇവളെന്നെ എന്തോ അടിക്കുക അങ്ങനെ എന്തോ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരു ആക്ട് നടന്നു എന്നുള്ള രീതിയിൽ അനീഷിനെ ആദില നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ അനുമോള് അനീഷിനെയും നെവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അനീഷിനെ നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിം തിങ്, ബോട്ടിൽ ടാസ്ക്, ആ ഒരു സംഭവം തന്നെയാണ്. ഞാൻ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, സെയിം സാധനം തന്നെയാണ്. നെവിന് സീരിയസ്നെസ് ഇല്ല, ടാസ്കിൽ സീരിയസ്നെസ് ഇല്ല എന്നുള്ള രീതിയിൽ നെവിനെ നോമിനേറ്റ് ചെയ്യുന്നു. അടുത്തത് നൂറ വരുന്നു. നൂറ വരുന്നതിലാണ് നൂറ വന്നിട്ട് അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോട്ടിൽ ടാസ്കിൻ്റെ സമയത്ത് മോശമായിട്ട് പെരുമാറി എന്നുള്ള രീതിയിൽ അനീഷിനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആദിലേനെയാണ് നൂറ നോമിനേറ്റ് ചെയ്യുന്നത്. ജയിലിൽ പോയി കിടന്നാലെങ്കിലും ബേബിയുടെ ദേഷ്യം കുറയും എന്നുള്ള രീതിയിലാണ് നൂറ സംസാരിച്ചത്. അപ്പോൾ ടാസ്കിൻ്റെ ഇടയിലൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം, അവൾക്ക് ഓൾറെഡി ദേഷ്യമുണ്ട്. അപ്പോൾ ആ ദേഷ്യം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ആ ദേഷ്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ജയിലിൽ പോയി കിടക്കാൻ പറയുന്നു. തിരി നൂറ തിരിച്ചു വരുമ്പോൾ ആദില പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ പോവും, ജയിലിൽ പോയിട്ട് വരില്ല, ഞാൻ അങ്ങനെ വീട്ടിൽ പോവും. ആ പോയിക്കോന്ന് നൂറ പറയുമ്പോൾ ആദില പറയും, ഞാൻ പോയില്ല, മോളില്ലാണ്ട് ഞാനങ്ങോട്ട് പോകാൻ. ആ ഒരു ചെറിയ സാധനം, ഒരു ക്യൂട്ട്നെസ്, നല്ല രസമുണ്ടായിരുന്നത്. പിന്നെ ജിസേലാണ് വന്നത്. ജിസേൽ വന്നിട്ട് നെവിൻ്റെ പേരും ആദിലയുടെ പേരുമാണ് സംസാരിക്കുന്നത്. ആക്ച്വലി ജയിൽ ടാസ്കിൻ്റെ നോമിനേഷനിലെ ആ വ്യക്തിയുടെ പേരാണ് പറയേണ്ടത്. ഇവള് വന്നിട്ട് ആദ്യം പറയുന്നത് നെവിൻ ബിന്നിയുടെ പേരാണ്. ബിന്നി ഒരിക്കലും ബിന്നീനെ ഞാൻ ഒരിക്കലും തെറിയായിട്ടല്ല വിളിച്ചത്, ആ വിളിച്ചത് തെറിയല്ല എന്നാണ് ജിസേൽ പറയുന്നത്. പക്ഷേ ലൈവിൽ ആ ഒരു വേർഡ് പറയുമ്പോൾ തന്നെ മ്യൂട്ടാണ്, മ്യൂട്ട് ചെയ്ത് മ്യൂട്ട് ചെയ്യുന്നുണ്ട് ബിഗ് ബോസ്. എനിക്ക് തോന്നുന്നത് അത് തെറിയായിരിക്കും എന്നാണ് ഇവർ പറയുന്നത്, തെറിയല്ല എന്ന് പറഞ്ഞു കൊടുത്തതിന് ശേഷം നെവിനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അതുപോലെ ആദിലേനെയും നോമിനേറ്റ് ചെയ്യുന്നുണ്ട്. സെയിം സെയിം തിങ്, ഈ അനീഷും ആദിലും തമ്മിലുള്ള ഒരു ഇഷ്യൂസ്, ആ ഒരു ഇഷ്യൂ തന്നെയാണ്. അടുത്തത് ആര്യം വരുന്നു. ആര്യം വന്നിട്ട് അനുമോളേനെയും ആദിലേനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. അനുമോളേനെ നോമിനേറ്റ് ചെയ്യാൻ കാരണം ബോട്ടിൽ ടാസ്കിൽ ഇവൻ കൊടുത്ത രണ്ട് ബോട്ടിൽ സൂക്ഷിച്ചില്ല. ഞാൻ വളരെയധികം വളരെയധികം ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുകൊടുത്തപ്പോൾ ആ രണ്ട് ബോട്ടിൽ, അതായത് അംഗീകരിച്ച ആ രണ്ട് ബോട്ടിൽ സൂക്ഷിക്കാൻ കഴിഞ്ഞില്ല, അത് കാണാതായി. അപ്പോൾ അതിന് എതിരെയായിട്ടാണ് അനുമോളേനെ ജയിൽ നോമിനേറ്റ് ചെയ്യുന്നത്. സെക്കൻഡ് വൺ ആദിലയാണ്. അത് same thing, Aneesh and Adila പ്രശ്നം, അത്രേ ഉള്ളൂ. പിന്നെ അക്ബർ വന്നിട്ട് അനീഷിൻ്റെയും ആദിലയുടെയും പേരാണ് പറയുന്നത്. അനീഷിൻ്റെയും ആദിലയുടെയും പേര് പറയാൻ കാരണം ഇവരുടെ ഡ്രാമ, ഷാനവാസ് പറഞ്ഞ അതേ പോയിന്റ് തന്നെയാണ് അക്ബർ പറയുന്നത്.
ഇവർ തമ്മിലുള്ള ഡ്രാമ എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിക്കണം, അത്രേ ഉള്ളൂ. നെവിൻ വന്നിട്ട് അനീഷിനെയും ആദിലേനെയും പറയുന്നു. നെവിനെതിരെ പ്രയോഗിച്ചത് ചപ്പാത്തിയുടെ പ്രശ്നമാണല്ലോ, ചപ്പാത്തി പരത്തൽ, ചപ്പാത്തി. ഞാൻ കേവലം ചപ്പാത്തിയുടെ കേസൊന്നുമല്ല ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, പ്രോപ്പർട്ടി ഡാമേജാണ്. ബിഗ് ബോസിൻ്റെ റൂൾ ബുക്കിൽ മെയിനായിട്ട് കിടക്കുന്ന ഒരു സംഭവം പ്രോപ്പർട്ടി ഡാമേജാണ്. അത് അനീഷ് ഇവിടെ വരുത്തി. അപ്പോൾ ഓൾറെഡി മുമ്പ് കഴിഞ്ഞ വീക്കിൽ ചായ പൊട്ടിച്ചതിൻ്റെ പ്രശ്നത്തിൽ ബിഗ് ബോസ് ഒന്നും ചോദിക്കാത്തത് കൊണ്ടായിരിക്കാം വീണ്ടും വീണ്ടും പ്രോപ്പർട്ടി ഡാമേജ് കൊണ്ടുവരുന്നത്. സോ പ്രോപ്പർട്ടി ഡാമേജ് വന്നു. അത് കുപ്പി നിലത്തിട്ട് പൊട്ടിച്ച് ചവിട്ടി പൊട്ടിക്കുന്നു, അതൊരു വയലേഷനാണ്. അപ്പോൾ സോ അനീഷിൻ്റെ പേര് പറയുന്നു. സെക്കൻഡ് വൺ ആദില, അത് സെയിം ഇഷ്യൂ തന്നെയാണ് ആദിലേനെ. അഭിലാഷ് വന്നിട്ട് പറയുന്നത് ജിസേലിൻ്റെയും ആദിലയുടെയും പേരാണ്. അതായത് ഇവൻ മുമ്പ് ഇവിടെ തെറി വിളിച്ചിട്ട്, അഭിലാഷ് ഇവിടെ തെറി വിളിച്ചിട്ട്, ഹൗസിനുള്ളിൽ തെറി വിളിച്ചിട്ട് ജയിലിൽ പോയി കിടന്നപ്പോൾ നന്നായി എന്നാവൻ പറയുന്നു. അപ്പം അതുപോലെ ആ ഒരു വേർഡ് വിളിക്കണ കാര്യം എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. സോ ജിസേൽ ആൻഡ് ആദില രണ്ടുപേരും ജയിലിൽ പോയി കിടക്കുമ്പോൾ അത് ശരിയാവും എന്നാണ് പറയുന്നത്. പിന്നെ സാബുമോൻ, സാബുമോൻ വന്നിട്ട് അടിച്ച അടി സൂപ്പറായിരുന്നു. സാബുമോൻ വന്നിട്ട് പറഞ്ഞു, നെവിൻ ഇവിടെ എടുക്കുന്ന, ഇവിടെ എല്ലാവർക്കും റേഷനാണ്. ഇപ്പം ഇന്നലെ നെവിൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ് ഞാൻ എട്ട് ചപ്പാത്തി കഴിച്ചു എന്ന്. അപ്പോൾ എട്ട് ചപ്പാത്തി ഉണ്ടെങ്കിൽ നമ്മൾ മൂന്ന് പേര് സുഖമായിട്ട് ഫുഡ് കഴിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവർക്കും റേഷനാണ്, ഇവന് മാത്രം ഇവിടെ പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല എന്നുള്ള രീതിയിലാണ് സാബുമോൻ സംസാരിച്ചത്. നെവിനെ ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്, ഇവൻ ഒരുപാട് സാധനങ്ങൾ ഒരു മടിയും കൂടാതെ എടുത്ത് തിന്നുന്നുണ്ട്. നമ്മൾ കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ എടുത്ത് തിന്നാ ചെറിയ ചെറിയ രീതിയിലൊക്കെ, ഇവൻ ഭയങ്കര ഓവറാണെന്ന് പറഞ്ഞിട്ടാണ് നെവിനെ ജയിൽ നോമിനേറ്റ് ചെയ്യുന്നത് സാബുമോൻ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, ജയിൽ നോമിനേറ്റ് ചെയ്തത്. അത് അവൻ കുറച്ച് ഈ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ഓവറാണ് നെവിൻ, മറ്റുള്ളവരുടെ കാര്യമൊന്നും നോക്കുന്നില്ല. പിന്നെ പറഞ്ഞത് അനീഷിൻ്റെ കാര്യമാണ്. അനീഷ് ബോട്ടിൽ ടാസ്ക് കൊളാക്കാൻ കാരണം അനീഷാണെന്നാണ് സാബുമോൻ പറഞ്ഞത്. ഒനിയിൽ വന്നിട്ട് പറഞ്ഞത് ആദിലയുടെയും അനീഷിൻ്റെയും പേരാണ്. ഒനിയിൽ വന്നിട്ട് പറഞ്ഞത് തെറി വിളിച്ചു, തെറി വിളിച്ചതുകൊണ്ട് ആദില ജയിലിൽ പോട്ടെ എന്നുള്ളതാണ്. ഞാനും ഇതുപോലെ മുമ്പ് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചുകൊണ്ട് ജയിലിൽ പോയ ഞാൻ പിന്നെ തിരിച്ചു വന്നതിന് ശേഷം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നാണ് മൂപ്പരാൾ പറയുന്നത്. പിന്നെ പറഞ്ഞത് അനീഷിൻ്റെ പേരാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിസേലും സെയിം തെറിയാണ് വിളിച്ചിട്ടുള്ളത് അവിടെ. അപ്പം അങ്ങനെ ജിസേലിൻ്റെയും ആദിലയുടെയും പേരല്ലേ പറയേണ്ടത്. ഒമ്പത് വോട്ടിൻ്റെ പിൻബലത്തിൽ അനീഷും ഒമ്പത് വോട്ടിൻ്റെ പിൻബലത്തിൽ ആദിലയുമാണ് ജയിൽ നോമിനേറ്റഡ് ആയിട്ടുള്ളത്. ജയിൽ നോമിനേഷൻ കഴിഞ്ഞ ഉടനെ അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.